ഹലോ, കുറച്ച് നാൾക്ക് ശേഷം നമ്മൾ ഇതുപോലൊരു വീഡിയോ എടുക്കണേ. ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ കാരണമുണ്ട്. ആക്ച്വലി ഇന്നത്തെ ഡേറ്റ് വരുന്നത് സെപ്റ്റംബർ പതിനൊന്നാണ്. നമ്മൾ ഓഗസ്റ്റ് ഇരുപതാം തീയതി തൊട്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത് ദിവസം വെയിറ്റ് ചെയ്തതാണ്, കാരണം നിയമത്തിൽ എന്തെങ്കിലും മാർ മാറ്റങ്ങൾ വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ ടെസ്റ്റ് ഫീസ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്നതൊക്കെ തന്നെയാണ്. വണ്ടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ കാണുന്നൊരു കാര്യമാണ് ഇരുപത് വർഷം കഴിഞ്ഞ വണ്ടികളുടെ ടെസ്റ്റ് ഫീസ് പതിനായിരം രൂപയാക്കി എന്നുള്ളത്. അത് ടെസ്റ്റിൻ്റെ മാത്രം ഫീസാണ് കേട്ടോ. മുമ്പ് രണ്ടായിരത്തിന് താഴെ ഉണ്ടായിരുന്ന ഫീസാണ് നമ്മൾക്കിപ്പോൾ ഈ പതിനായിരം രൂപയാക്കിയിരിക്കുന്നത്. ഓൾറെഡി ഒരു ആറ് ഏഴ് മാസം മുമ്പ് ഇതിൻ്റെ ടാക്സ്, ഇപ്പോൾ നമ്മളൊരു എണ്ണൂറ് എടുക്കുക. ഇപ്പോൾ ഈ കാണുന്ന വാഹനത്തിൻ്റെ ടാക്സ് എന്ന് പറയുന്നത് മുമ്പ് ആറായിരത്തി എഴുന്നൂറ് രൂപയായിരുന്നു. അതിപ്പോൾ പതിനായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലേക്ക് മാറിയിട്ടുണ്ട്. പതിനൊന്നായിരം രൂപയ്ക്ക് താഴേക്ക് മാറിയിട്ടുണ്ട്. അത് ആറ് മാസം മുമ്പ് ഫിഫ്റ്റി പെർസെൻറ്റേജ് വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ടെസ്റ്റിൻ്റെ മാത്രം ഫീസ് വരുന്നത് പതിനായിരം രൂപയാക്കിയിട്ട്. അപ്പോൾ നമ്മളൊരു ഇരുപത് വർഷം കഴിഞ്ഞ വണ്ടി ടെസ്റ്റോട് പോകുമ്പോൾ വണ്ടിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന പണിക്ക് വേറെ കാശ് എന്തായാലും കാണണം. ഇപ്പോൾ ഈ വണ്ടിക്ക് പെയിൻറ്റ് ചെയ്താൽ നമുക്കൊരു പത്ത് ഇരുപത്തയ്യായിരം രൂപയോളം വന്നിട്ടുണ്ട്. അതുപോലെ പെയിൻറ്റിങ് ഉണ്ടെങ്കിൽ പെയിൻറ്റിങ് ചെയ്യണം, അല്ലെങ്കിൽ പോളിഷ് ചെയ്യണമെങ്കിൽ പോളിഷ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പണികൾ നമ്മൾ വേറെ കണക്കാക്കണം. അതെന്തായാലും പൈസ നമുക്ക് ചിലവാണ്. അത് നമുക്ക് വേണം, കാരണം നമുക്ക് വണ്ടി നന്നാക്കി കൊണ്ടുനടക്കണമെങ്കിൽ നമുക്ക് എന്തായാലും പൈസ ചിലവുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടയ്ക്കുന്ന റോഡ് ടാക്സ്, അതിൽ ഏകദേശം ഈ ഒരു വണ്ടിക്കാണെങ്കിൽ ഒരു പതിനായിരം പതിനൊന്നായിരം രൂപയോളം കണക്കാക്കണം. അത് കഴിഞ്ഞിട്ട് ടെസ്റ്റിന് വേണ്ടി വരുന്ന ഫീസിനാണെങ്കിൽ ഇപ്പോൾ ഇത്രയും എമൗണ്ട് കൊടുക്കേണ്ട അവസ്ഥയും കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗ്രീൻ ടാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്ത് വരുമ്പോഴേക്കും നമുക്കൊരു ടെസ്റ്റ് ചെയ്തൊരു വണ്ടി ഒരു എണ്ണൂറ് നമുക്ക് റീടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇരുപത് വർഷം കഴിഞ്ഞ് ഒരു എണ്ണൂറ് റീടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം ഇരുപതിനായിരത്തിന് പ്ലസ് എന്തായാലും നമ്മൾ എക്സ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥയായിട്ടുണ്ട്. ഇരുപതിനായിരം സോളിഡ് എക്സ്പെൻസാണ്, ആർ ടി ഒയിലേക്ക് മാത്രം കൊടുക്കേണ്ട എക്സ്പെൻസാണ് ഇരുപതിനായിരം രൂപ എന്ന് പറയുന്നത്. പിന്നെ അതിന് പ്ലസ് നമ്മൾ സോളിഡ് എക്സ്പെൻസ് വേറെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇനി കാണാൻ പോകുന്ന അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഇതുപോലുള്ള ചെറിയ വണ്ടികൾ ഒഴിവാകും. പക്ഷേ ഇപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ വണ്ടിക്ക് ഇപ്പോഴും ഭയങ്കര കോസ്റ്റ് തന്നെയാണ്. പണ്ട് നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കിട്ടിയിരുന്ന രണ്ടായിരത്തി പതിനേഴ് പതിനാറ് ടൈമിലൊക്കെ നാലേ മുക്കാൽ ലക്ഷം രൂപയാണ്, അല്ലെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപയാണ് ഒരു വാഗണാർ ഉണ്ടായിരുന്നത്. ആ വാഗണാർ ഇന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഏഴ് ലക്ഷം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാൽ നമ്മുടെ സാലറികൾ അത്രയും കൂടിയിട്ടില്ല. അങ്ങനെ ഒരു ഇഷ്യൂ കൂടി നിൽക്കുന്നുണ്ട്. ഒരാളുടെ വരുമാനവും ആൾക്കുള്ള കപ്പാസിറ്റിയും വെച്ച് നോക്കുമ്പോൾ നമ്മളിപ്പോഴും സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ തന്നെ എടുക്കാനായിട്ട് ബാധ്യസ്ഥരാവാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനത്തെ പോളിസീസ് ഉണ്ടാകുമ്പോൾ സ്ക്രാപ്പേജ് പോളിസി ഓക്കെ, കുറേ പൊള്യൂഷൻ ഉണ്ടാവണ കാരണം കൊണ്ട് വണ്ടികൾ നമുക്ക് ഒഴിവാക്കണം എന്നുള്ളത് ഓക്കെയാണ്. പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോശമായ വണ്ടികൾ മാത്രം, ഇപ്പോൾ നമ്മളിവിടെ പൊള്യൂഷൻ ടെസ്റ്റ് കിട്ടിയാൽ മാത്രമാണ് വണ്ടിക്ക് ഫിറ്റ്നസ് ഉള്ളൂ. പൊള്യൂഷൻ ടെസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എഞ്ചിൻ സൈഡ് എല്ലാം പക്കയായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, പൊള്യൂഷൻ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂ അത് നല്ലൊരു തീരുമാനമായിട്ട് തന്നെ എനിക്കും തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് വണ്ടി എപ്പോഴും കണ്ടീഷനായിട്ട് നമ്മൾ കൊണ്ടു നടക്കും. അല്ലെങ്കിൽ മുമ്പ് സാധാരണഗതിയിൽ ഒരു ടെസ്റ്റിന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ബോഡി മാത്രം ചെക്ക് ചെയ്യുള്ളൂ, ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇഷ്യൂസ് ഒന്നും ആരും നോക്കാറില്ലായിരുന്നു. ബോഡി ഓക്കെ ആണെന്ന് മാത്രമാണ് എല്ലാ ആർ ടി ഒസും ചെക്ക് ചെയ്യാറുള്ളത്. പക്ഷേ എഞ്ചിൻ വൈസ് ആണ് പൊള്യൂഷൻ ഉണ്ടാക്കുന്ന എഞ്ചിനാണ്. എഞ്ചിൻ വൈസ് നമ്മളിത് ക്ലീൻ ആക്കണ കാരണം കൊണ്ട് നമുക്ക് വേറെ ഇഷ്യൂസ്, ആ പൊള്യൂഷൻ അല്ലെങ്കിൽ അവരെന്തിനാണോ ഇവരുടെ മോട്ടോ എന്താണോ അത് പ്രോപ്പറായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ടെസ്റ്റ് ഫീസ് കൂട്ടി വണ്ടി ഈ ഗവൺമെൻറ്റിലേക്കുള്ളൊരു വിഹിതം കൂട്ടുക, ഒരു വിഹിതം കൂട്ടാനായിരിക്കില്ല ചെയ്യുന്നത്, വണ്ടികൾ ഒഴിവാക്കാൻ തന്നെയായിരിക്കും. പക്ഷേ അങ്ങനെ ഒഴിവാക്കി കളയുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ കയ്യിൽ അത്ര പൈസയില്ല. പിന്നെ നമുക്കിതുപോലെ തന്നെ നമ്മളെ പോലുള്ള കുറച്ച് ആൾക്കാരുണ്ട് ഇങ്ങനെ വണ്ടി കൊണ്ടുനടക്കാൻ താല്പര്യമുള്ളവർ. അപ്പോൾ നമുക്കാണെങ്കിലും ഈ പറഞ്ഞ ഫീസ് വരുമ്പോഴും നമുക്കിങ്ങനെ ആലോചിക്കും, ഭയങ്കര ഫീസാണല്ലോ വരുന്നത്, നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഈ വണ്ടിക്കാണ് ആറ് മാസം ടെസ്റ്റിന് പൊള്യൂഷൻ കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്ക് ചെറിയ ടെൻഷനാണ്, കിട്ടുമോ കിട്ടുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഫീസും കൂടി വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ചെറിയ ചെറിയ വർക്ക്ഷോപ്പുകാർക്ക് വരെ പ്രശ്നം പണി കിട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ചെറിയ വണ്ടികളുള്ള കാരണമാണ് ഈ ചെറുകിട വർക്ക്ഷോപ്പുകാർ നിലനിന്ന് പോണത്. അപ്പോൾ അവർക്കും ഇനി അധികം വണ്ടികളില്ലാണ്ടാവും, ഷോറൂമുകാർ മാത്രമായി പോകും. അപ്പോൾ ഇത് ഒരുപാട് പേരെ ബാധിക്കും. ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ നിരത്തിൽ നിന്ന് ഇല്ലാണ്ടാവും. കുറച്ച് ആളൊക്കെ ഇത്രയും ഫീസാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ആറ് ഏഴ് മാസം അല്ലെങ്കിൽ ഒരു ഒരു വർഷമാണ് കുറച്ചെങ്കിലും ആൾക്കാർ ഇത് കൊണ്ടു നടക്കണ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പതുക്കെ പതുക്കെ ആൾക്കാർ ഒഴിവാക്കാൻ തുടങ്ങും പറ്റാണ്ടാവുമ്പോൾ. കാരണം ഒരു ഇതിൻ്റെ ഒരു റിപ്പയറിങ് കോസ്റ്റും പിന്നെ അതിൻ്റെ ടെസ്റ്റ് ഫീസൊക്കെ കൂടി വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കുള്ളൂ. പിന്നെ ഒരു പാഷൻ വെച്ച് കൊണ്ടു നടക്കുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതും അവരെയും ബാധിക്കും, അതുപോലെ തന്നെ ഈ വർക്ക്ഷോപ്പ് ഫീൽഡുകാരും ബാധിക്കും. അങ്ങനെ എല്ലാവരും ബാധിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. സ്ക്രാപ്പേജ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്രാപ്പിൻ്റെ വിലയൊക്കെ കുറയും. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് വണ്ടിക്ക് ഇപ്പോൾ ഒരു വണ്ടി ഇതുപോലൊരു വണ്ടി കുളിക്കാൻ കിട്ടുന്നൊരു പത്ത് ഇരുപത് രൂപയ്ക്ക് താഴെ കിട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഇനി അത് കൂടിക്കഴിഞ്ഞാൽ വണ്ടി ആരും എടുക്കൂല. ഇപ്പോൾ തന്നെയാണെങ്കിലും നമുക്കറിയാവുന്ന കുറച്ച് ടീമുകളൊക്കെ ആണെങ്കിലും സ്ക്രാപ്പ് വണ്ടികൾ നമ്മളോട് പെൻഡിങ് തന്നെ വയ്ക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഞാനും വിചാരിച്ചിരുന്നത് കുറച്ചാൾ കഴിയുമ്പോഴേക്കും അതിൻ്റെ ഫീസ് കുറയ്ക്കായിരിക്കും, ഒരു പത്തിരുപത് ദിവസം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂ മാറുമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ മാറ്റമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് വലിയ പ്രതീക്ഷയില്ല ഇതിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഈ സ്ക്രാപ്പേജ് പോളിസി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പ്രാക്ടിക്കലി ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ ഞാനിതിൽ കുറച്ച് പേര് കുറച്ച് വീഡിയോസ് മാത്രമാണ് പലരും ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇനി ഇങ്ങനെ ഒരുപാട് ദോഷങ്ങൾ നമ്മൾ കണ്ടിടത്തോളം ഉണ്ട്. അത് പലർക്കും ഫീൽ ചെയ്യുന്നുണ്ട്, പലരും ഇപ്പോഴും അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഭാവിയിൽ എല്ലാവർക്കും വരും. നമ്മളിപ്പോൾ വാങ്ങുന്ന വണ്ടിയാണെങ്കിലും കുറച്ചാൾ കഴിയുമ്പോഴേക്കും നമ്മുടെ വരുമാനം അതിനില്ലെങ്കിൽ നമുക്ക് പിന്നെ പെട്ടെന്ന് വണ്ടി മാറ്റൽ പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലൊരു മാറ്റം വരുമെന്ന് വിചാരിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. മാറ്റം വരട്ടെ, എന്നാലാണ് നമ്മളെപ്പോലുള്ള ചെറിയ വണ്ടിയൊക്കെ കൊണ്ടു നടക്കുന്നവർക്കും വണ്ടി കൊണ്ടു നടക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ thank you, bye bye.